സോദര
എന്തിനാ വേദന സഹിക്കണ? മുട്ട തൈലം
ഇത്തെ ചോളി, വേഗം വേദനങ്ങൾ മാറും കേട്ടോളി. കാല് മുട്ട് വേദന സഹിക്കും ഞമ്മള് യാചന, മാറിപ്പോകും മൂരവേദന, വേഗം മാറിപ്പോകും മൂരവേദന. വാങ്ങിക്കോളി
വാങ്ങിക്കോളി വാങ്ങിക്കോളി നിങ്ങൾ, വാങ്ങിക്കോളി വാങ്ങിക്കോളി നിങ്ങൾ,
വാങ്ങിക്കോളി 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 നിങ്ങൾ, വാങ്ങിക്കോളി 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 നിങ്ങൾ. പൊന്നു സോദര പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്? മൊട്ടത്തൈലം വാങ്ങിത്തെച്ചോളി, വേഗം വേദനങ്ങൾ മാറും കേട്ടോളി. കാല് മുട്ട് വേദന സഹിക്കും ഞമ്മൾ യാചന.
വാങ്ങിക്കോളി വാങ്ങിക്കോളി നിങ്ങൾ,
വാങ്ങിക്കോളി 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 നിങ്ങൾ, വാങ്ങിക്കോളി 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 നിങ്ങൾ.
അല്ലാ അല്ലാ മാച്ചാ
അല്ലാഹ് അല്ലാഹ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അസ്സുബ്ഹു ബദാ മിൻ ഗല്ലതിഹി വല്ലൈൽ ബദാ മിൻ നഫഹതിഹി.
ഉമ്മാതിലും
വാമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. യാ യുഅ്മിനു അഹദും ബില്ലാ യാ യുഅ്മിനു വഹദും ബില്ലാ ബില്ലാഹി ഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ എൻ്റെ നബിയോട്.
ഇഷ്ടം
കവികൾ പാടി പാടി കവികൾ ഇനിയും ബാക്കി, കവികൾ പാടി പാടി കവികൾ ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവികളും നാനും എഴുതിത്തീരില്ല. നബിയുടെ മദ്ഹിലലഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദോസ്. അങ്ങേക്ക് ആയിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ അതിലും മേലെ
ഇഷ്ടം എന്റെ അമ്പിച്ചരുള്ള
ലാ അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അയകറും തങ്കപ്പൂ ദൂമാരി ഹാജറ. അടുത്തേത് പാട്ടാണ് പാടുന്നത്?
ഉത്തര
ആലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂത്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂത്തട്ട്, കാവൻ കാവാണ് ഉമ്മ സവനക്കടലാണ്. ഉമ്മാന്റെ കാലടിപ്പാലിലാണ് സുഗന്ധം ഓട്ടോളി. മുത്തിമതിയാ മുത്ത് റസൂല് മൂന്നുള്ളിലറച്ചോളി. ഓക്കെ, പാട്ട് മതിയോ? വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്കും ചക്കരണ്ടയും.
ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൺ ക്ലിക്ക്. ബൈ.
ബൈ.